ഡോക്ടർ, ഒരുപാട് പേർക്ക് ഇപ്പം endometriosis എന്ന് പറഞ്ഞൊരു രോഗം ആ, കണ്ടുവരുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ endometriosis?
endometriosis അസുഖത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ പീരീഡ്സ് ആവുന്ന സമയത്ത് ബ്ലീഡിങ് പുറത്തേക്ക് പോകുന്ന കൂടെ തന്നെ അകത്തേക്ക് കുറച്ച് ബ്ലഡ് കിനിയുക. അകത്തേക്കെന്ന് വെച്ചാൽ വയറിൻ്റെ അകത്തേക്ക്, അവിടെ യൂട്രസ്, ഓവറി, കുടൽ, മൂത്രസഞ്ചി എന്നീ അവയവങ്ങളുള്ള ആ സ്പേസിലേക്കാണ് ഈ ബ്ലഡ് കിനിയുന്നുണ്ടായിരിക്കുക. ഈ കിനിയുന്ന ബ്ലഡ് അവിടെ കിടന്ന് കട്ടിപ്പിടിച്ച് പെയിൻ ഉണ്ടാക്കുക, ഒട്ടിപ്പിടുത്തം ഉണ്ടാക്കുക, ഇതൊക്കെയാണ് എൻഡോമെട്രിയോസിസിൻ്റെ ഒരു ഒരു പത്തോഫിസിയോളജി എന്ന് പറയുന്ന ഒരു ഭാഗം.
എന്ത് ലക്ഷണങ്ങളുമായിട്ടാണ് ഈ രോഗികൾ പൊതുവെ ഒ പിയിൽ വരാറ്?
endometriosis വളരെ വിയേഡായിട്ടുള്ള ഒരുപാട് സിംറ്റംസ്, വളരെ പല ലക്ഷണങ്ങളായിട്ടാണ് വരാറുള്ളത്. അത്ഭുതം എന്ന് പറയുന്ന പോലെ ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാർക്ക് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ വേഗ് കംപ്ലയിൻസ്, ചിലപ്പോൾ ചെറിയൊരു അബ്ഡോമിനൽ പെയിനോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കുമ്പോൾ വേദന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്കാൻ നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഓവറിൽ സിസ്റ്റ് ഉണ്ടെന്നും അത് endometriosis ആണെന്നുള്ള ഇതിൽ പറയാം. endometriosis വേറെ ചോക്ലേറ്റ് സിസ്റ്റ് എന്ന രീതിയിലും കൂടി വളരെ കോമൺ ആയിട്ട് അറിയപ്പെടുന്ന ഒരു അസുഖമാണ് ഈ endometriosis. പൊതുവെ ഓവറിനെ ബാധിക്കുന്ന ഒരു അസുഖമാണെങ്കിലും അത് ഈ പറഞ്ഞ പോലെ യൂട്രസ്, അതുപോലെ തന്നെ ബ്ലാഡർ, ബവൽ എല്ലാത്തിനെയും ബാധിക്കാം. അതിനനുസരിച്ച് അതിൻ്റെ സിംറ്റംസും വ്യത്യാസപ്പെടാം. കുട്ടികളുണ്ടാവാതെ ഉള്ള ആൾക്കാരിൽ നമുക്ക് പലപ്പോഴും endometriosis നമുക്ക് കണ്ടുപിടിക്കാറുണ്ട്. ചിലത് സ്കാനിലൂടെ കണ്ടുപിടിക്കുന്ന കേസുകളുണ്ട്. ചില കേസുകൾ നമ്മൾ ഡയഗ്നോസ്റ്റിക് ഹിസ്ട്രോ ലാപ്രോസ്കോപ്പി, അതായത് കീ ഹോൾ പരിശോധന നടത്തുക എന്നുള്ളൊരു ടെസ്റ്റ് നമ്മൾ ഈ വന്ധ്യതാ രോഗികൾക്ക് ചെയ്യാറുണ്ട്. അത്തരം ടെസ്റ്റ് നടത്തുമ്പോൾ കണ്ടുപിടിക്കുന്ന ചില ടൈപ്പ് endometriosis, പ്രത്യേകിച്ച് ഇൻഫിൽട്രേറ്റീവ് endometriosis, അത് സ്കാനിങ്ങിൽ തെളിയണമെന്നില്ല, പക്ഷേ ലാപ്രോസ്കോപ്പിയിൽ തെളിയുന്ന endometriosis എന്ന് പറഞ്ഞ അസുഖം നമ്മൾ കാണാറുണ്ട്. ചില അത് ക്രോണിക് പെൽവിക് പെയിൻ, അതായത് അസഹ്യമായ സ്ഥിരമായിട്ടുള്ള ഇടുപ്പ് വേദന, ഈ ആൾക്കാരിലും endometriosis കാണാറുണ്ട്. പ്രത്യേകിച്ച് പലർക്കും ഒരു സാധാരണ സ്കാനിൽ ചിലപ്പോൾ അതത്ര തെളിയണമെന്നില്ല. ചില ആൾക്കാർക്ക് എം ആർ ഐയോ കൂടുതലായിട്ടുള്ള ചില പരിശോധനകളോ ചിലപ്പോൾ വേണ്ടി വരാം, പ്രത്യേകിച്ച് ഇൻഫിൽട്രേറ്റീവ് endometriosis എന്ന അസുഖം കണ്ടുപിടിക്കാനായിട്ട്. ചോക്ലേറ്റ് സിസ്റ്റ് പലപ്പോഴും സ്കാനിങ്ങിൽ നമുക്ക് കിട്ടാറുണ്ട്, പക്ഷേ ഇൻഫിൽട്രേറ്റീവ് endometriosis പലപ്പോഴും നമുക്ക് സ്കാനിങ്ങിൽ അത്രത്തോളം അഭിപ്രായങ്ങൾ കിട്ടാറില്ല. പലരും ബവലിൻ്റെയും അതായത് കുടലിൻ്റെയും മൂത്രസഞ്ചിയുടെയും കംപ്ലൈൻ്റ് ആയിട്ടും വരാറുണ്ട്. മൂത്രമൊഴിക്കുമ്പോഴുള്ള വേദന, അതുപോലെ തന്നെ മോഷൻ പോകുമ്പോഴുള്ള വേദന, കോൺടാക്ട് ചെയ്യുമ്പോൾ സെക്ഷൽ കോൺടാക്ട് സമയത്തുള്ള വേദന, ഇത്തരം വേദനകളായിട്ട് വരുന്ന ആൾക്കാരും ധാരാളം പേരാണ്.
ആ, ഡോക്ടർ, ഇതിനെന്തെങ്കിലും പരിഹാര മാർഗങ്ങളുണ്ടോ?
ഇത് ഇതിൻ്റെ കംപ്ലയിൻസ് പോലെ തന്നെ ഇതിൻ്റെ പരിഹാരങ്ങളും വളരെ വൈഡാണ്. അതായത് മരുന്ന് കൊണ്ട് ചികിത്സിക്കാവുന്ന ഒരു കൂട്ടരുണ്ട്. ചില കൂട്ടർക്ക് സർജറി വേണ്ടി വരാം. ഈ സർജറി തന്നെ പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് വന്ധ്യതയായിട്ട് വരുന്ന രോഗികൾക്കാണെങ്കിൽ നമ്മൾ പരമാവധി കൺസർവേറ്റീവ് സർജറി എന്ന രീതിയിലായിരിക്കും പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും. ഓവറിയും യൂട്രസിൻ്റെയും ഫംഗ്ഷൻ പരമാവധി നിലനിർത്തിക്കൊണ്ട് അസുഖം എത്രത്തോളം മാറ്റാൻ പറ്റും എന്നതായിരിക്കും നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. മറിച്ച് ഒരു ഫാമിലി കംപ്ലീറ്റ് ചെയ്ത് ഒരു നാൽപ്പത് വയസ്സിന് ശേഷം വരുന്ന രോഗികളൊക്കെ ആണെങ്കിൽ നമ്മൾ കൂടുതലും അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഭാവിയിൽ ഉണ്ടാകുന്ന വേദനകൾ എത്രത്തോളം കുറയ്ക്കാൻ പറ്റാൻ സാധിക്കും എന്ന കാര്യങ്ങൾക്കാണ് കുറച്ചും കൂടി പ്രാധാന്യം കൊടുക്കുക.
മറിച്ച് ടുവേർഡ്സ് ഫിഫ്റ്റി ഇയേഴ്സിനോട് അടുപ്പിച്ച് വരുന്ന ആൾക്കാരാണെങ്കിൽ പലപ്പോഴും നമ്മൾ യൂട്രസും ഓവറിയും എല്ലാം നീക്കം ചെയ്ത് പരമാവധി ഡിസീസ് റിക്കറൻസ് കുറയ്ക്കാന്നുള്ള ഇതിലേക്കും അതുപോലെ തന്നെ ഭാവിയിലേക്ക് അത് മറ്റു അസുഖങ്ങളായിട്ട് മാറാനുള്ള സാധ്യതകളും പരമാവധി കുറയ്ക്കാനും നമ്മളാണ് ടാർഗറ്റ് ചെയ്യുന്നത്. വളരെ അപൂർവമായിട്ടാണെങ്കിലും എൻഡോമെട്രിയോസിസ് അസുഖത്തിന് ഒരു ക്യാൻസർ റിസ്ക് ഉണ്ട്. അത് ചില ശതമാന കണക്ക് വരുമ്പോഴൊക്കെ കുറച്ചധികം നമ്പറൊക്കെ പറയേണ്ടി വരും. അതായത് സാധാരണ ആൾക്കാരെക്കാട്ടിയും ഒരു അഞ്ചോ ആറോ ഇരട്ടി സാധ്യത എൻഡോമെട്രിയോസിസ് ഉള്ള ആൾക്കാർക്ക് മാലിഗ്നൻസിക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻഡോമെട്രിയോസിസ് അസുഖമുള്ള ആൾക്കാർ ഒരു ഫോളോ അപ്പ് എന്തായാലും വേണം. പലരും മരുന്നുകൊണ്ട് ചികിത്സിക്കുന്നതോ അല്ലാതെ ചികിത്സിക്കാതെ വേദന സഹിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അവർ ഒരു കോൺസ്റ്റൻറ്റ് ഫോളോ അപ്പ് എന്തായാലും ഈ അസുഖത്തിന് വേണ്ടതാണ്.
ഇപ്പോൾ ഡോക്ടറുടെ അഭിപ്രായത്തിൽ ഇത് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതാണോ?
നല്ല സർജറി, അതായത് ഫസ്റ്റ് സർജറിയാണ് ഏറ്റവും നല്ല സർജറി എന്ന് പറയുക എൻഡോമെട്രിയോസിസ് സമയത്തോളം. നല്ല സർജറി തുടക്കം തന്നെ ചെയ്യുകയാണെങ്കിൽ വളരെയധികം പേർക്ക് ഇതിൽ നിന്ന് റിലീഫ് കിട്ടാറുണ്ട്. കാരണം ഈ പീരീഡ്സ് ആകുമ്പോഴാണല്ലോ ഇത് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. അപ്പോൾ യങ് ഒരു പേഷ്യൻ്റാണ്, അവർക്ക് വന്ധ്യതയൊക്കെ ആയിട്ട് വരുന്ന രോഗികളൊക്കെ ആണെങ്കിൽ നമ്മൾ സർജറി ചെയ്ത് അതിനുശേഷം അവർ കൺസീവ് ചെയ്ത് കഴിഞ്ഞാലും വളരെ ഒരു ലോങ് പീരീഡ്, അതായത് ഗർഭിണിയായിരിക്കുന്ന സമയത്തോ മുലയൂട്ടുന്ന സമയത്തൊന്നും പീരീഡ്സ് ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ ഡിസീസ് രണ്ടാമത് വരാനുള്ള സാധ്യതകൾ വളരെ കുറഞ്ഞു കുറഞ്ഞു പോകും. പലർക്കും പിന്നെ അത് വരാതെ തന്നെ ഇരിക്കാറുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് റിക്കറൻസ് ഉണ്ടാവാറുണ്ട്. പക്ഷേ വളരെ നല്ല സർജറി, സർജറിയുടെ ക്വാളിറ്റി അനുസരിച്ച് റിക്കറൻസ് റേറ്റ് വളരെ കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. എൻഡോമെട്രിയോസിസ് നേരത്തെ വിവരിച്ച പോലെ തന്നെ പല കോംപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യാവുന്നു. ഞാൻ പറഞ്ഞ പോലെ ഓരോ പീരീഡ്സ് ആകുമ്പോഴും കുറച്ച് കുറച്ച് ബ്ലഡ് അകത്ത് കിനിയുന്നത് കൊണ്ട് അകത്ത് കൂടുതൽ ബ്ലഡ് കെട്ടിക്കിടന്ന് അതിൻ്റെ കോംപ്ലിക്കേഷൻ ഒട്ടിപ്പിടുത്തവും ചിലപ്പോൾ ഓവറിൽ നിന്ന് അത് കുടലിലേക്കും മൂത്രസഞ്ചിയിലേക്കൊക്കെ മാറുന്ന രീതിയിലേക്കൊക്കെ ഇത് ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുള്ള അസുഖമാണ്. അതുകൊണ്ട് അതിൻ്റെ ചികിത്സകൾ ഉപേക്ഷയില്ലാതെ ചെയ്യാന്നുള്ളതാണ്. പൊതുവെ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ചികിത്സ വളരെയധികം മടി കാണിക്കുന്ന ആൾക്കാരാണ്. കുടുംബത്തിൻ്റെ കാര്യം പറഞ്ഞൊക്കെ ഒരുവിധം ചികിത്സകളൊക്കെ വൈകിക്കാറുണ്ട്. ചുരുങ്ങിയത് മെഡിക്കൽ ചികിത്സയെങ്കിലും അവർ ചെയ്യാൻ നോക്കുക. അതിൻ്റെ കൂടെ ഫോളോ അപ്പ് ഉണ്ടാവും. അത് മോശം വഴിയിലേക്ക് പോകുന്നുണ്ടോ, മോശം സൈഡിലേക്ക് അത് മാറുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള തുടർച്ചയായിട്ടുള്ള ഫോളോ അപ്പും വിസിറ്റുമായിട്ട് പോകേണ്ടതാണ്. സൗകര്യം അതുപോലെ തന്നെ ആരോഗ്യമൊക്കെ സമ്മതിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സർജിക്കൽ ട്രീറ്റ്മെൻറ്റും എന്താണ് അസുഖത്തിൻ്റെ സ്വഭാവം എന്ന് കൃത്യമായിട്ട് ഒരു ഹിസ്റ്റോപത്തോളജി റിപ്പോർട്ടിൽ കൂടെ കൺഫേം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതമായ ചികിത്സയായിരിക്കും.